ഇന്ത്യയിൽ നടക്കുന്ന വികസനം കണക്കിലെടുക്കുമ്പോൾ പാക് അധീന കശ്മീരിലെ ജനങ്ങൾ ഈ രാജ്യത്തിനൊപ്പം നിൽക്കണമെന്ന് ആവശ്യപ്പെടുമെന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh ഞായറാഴ്ച പറഞ്ഞു. ഇറക്കുമതിക്കാരെന്ന നിലയിൽ നിന്ന് പ്രതിരോധ ഉപകരണങ്ങൾ സ്വയം നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി രാജ്യം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നും പ്രതിരോധ മേഖലയിൽ ഇന്ത്യ വമ്പിച്ച മുന്നേറ്റം നടത്തുകയാണ് എന്നും സിംഗ് കൂട്ടിച്ചേർത്തു. BJP പുനർനാമകരണം ചെയ്ത ഡാർജിലിംഗ് മണ്ഡലത്തിലെ സിലിഗുഡിയിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സിംഗ് പറഞ്ഞു, POK ഞങ്ങളുടേതായിരുന്നു, ഇപ്പോഴും അതെ, എപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കും. രാജ്യം വികസിക്കുന്ന തോതിലും സമ്പദ്വ്യവസ്ഥ വളരുന്ന തോതിലും POKയിലെ ജനങ്ങൾ തന്നെ ഇന്ത്യയ്ക്കൊപ്പം നിൽക്കാൻ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഇന്ത്യ എത്തിയെന്ന് മുതിർന്ന BJP നേതാവ് പറഞ്ഞു. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടുന്നില്ലെന്നും എന്നാൽ ഞങ്ങൾ ഇടപെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്നും സിംഗ് കൂട്ടിച്ചേർത്തു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ലോകത്തിലെ ഏറ്റവും മികച്ച 3 സമ്പദ് വ്യവസ്ഥകളിൽ ഇന്ത്യയും ഇടം പിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Rajnath Singh തിങ്കളാഴ്ച സിയാച്ചിൻ സന്ദർശിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലുള്ള മൊത്തത്തിലുള്ള അവലോകനവും നടത്തി. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയ്ക്കൊപ്പം പ്രതിരോധ മന്ത്രി മേഖലയിലെ മൊത്തത്തിലുള്ള സുരക്ഷാ സ്ഥിതിഗതികൾ അവലോകനം ചെയ്തതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സിയാച്ചിനിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികരുമായും സിംഗ് ആശയവിനിമയം നടത്തി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ നിങ്ങൾ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. സിയാച്ചിൻ ഒരു സാധാരണ ഭൂമിയല്ല, രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീകമാണിത്. അത് നമ്മുടെ രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട് എന്ന് സിംഗ് പറഞ്ഞു. നമ്മുടെ ദേശീയ തലസ്ഥാനം ഡൽഹിയാണ്. മുംബൈ നമ്മുടെ സാമ്പത്തിക തലസ്ഥാനമാണ്. ഞങ്ങളുടെ സാങ്കേതിക തലസ്ഥാനം ബംഗളൂരുവാണ്. സിയാച്ചിൻ ഇന്ത്യയുടെ ധീരതയുടെയും പ്രൗഢിയുടെയും തലസ്ഥാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് സിയാച്ചിൻ ബേസ് ക്യാമ്പിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയും ധീരഹൃദയർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തു. നേരത്തെ സൈനികരോടൊപ്പം ഹോളി ആഘോഷിക്കാൻ പ്രതിരോധ മന്ത്രി മാർച്ച് 24-ന് സിയാച്ചിൻ സന്ദർശിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കാരണം പരിപാടി ലേയിലേക്ക് മാറ്റി. അവിടെ പ്രതിരോധ മന്ത്രി സായുധ സേനയ്ക്കൊപ്പം ലേ സൈനിക സ്റ്റേഷനിൽ ചടങ്ങ് ആഘോഷിക്കുകയായിരുന്നു. കാരക്കോറം പർവ്വതനിരകളിൽ ഏകദേശം 20,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനികൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സൈനികവൽക്കരിക്കപ്പെട്ട മേഖലയായി അറിയപ്പെടുന്നു. അവിടെ സൈനികർക്ക് മഞ്ഞുവീഴ്ചയും കൊടുങ്കാറ്റും നേരിടേണ്ടി വരും. 1984 ഏപ്രിലിൽ സിയാച്ചിൻ ഗ്ലേഷ്യറിന്റെ പൂർണ്ണ നിയന്ത്രണം സ്ഥാപിച്ചു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥലമായ സിയാച്ചിൻ ഗ്ലേഷ്യർ ഹിമാലയത്തിലെ കിഴക്കൻ കാരക്കോറം പർവ്വത നിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പലപ്പോഴും ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധക്കളമായി കണക്കാക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യൻ സൈന്യം സിയാച്ചിനിൽ തങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ കരസേനയുടെ കോർപ്സ് ഓഫ് എഞ്ചിനീയർമാരിൽ നിന്നും ക്യാപ്റ്റൻ ശിവ ചൌഹാനെ സിയാച്ചിൻ ഗ്ലേഷ്യറിലെ ഒരു ഫ്രണ്ട് ലൈൻ പോസ്റ്റിൽ നിയമിച്ചു. ആദ്യമായാണ് ഒരു വനിതാ സൈനിക ഉദ്യോഗസ്ഥയെ ഇത്തരത്തിൽ ആദ്യ പ്രവർത്തനത്തിനായി വിന്യസിക്കുന്നത്. സിയാച്ചിൻ ഗ്ലേഷ്യറിന്റെ മേലുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണം സമാനതകളില്ലാത്ത വീര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കഥ മാത്രമല്ല, സാങ്കേതിക മുന്നേറ്റങ്ങളുടെയും പുരോഗതികളുടെയും അവിശ്വസനീയമായ യാത്ര തന്നെയാണ്. അത് ഏറ്റവും ശക്തമായ ഭൂപ്രദേശങ്ങളിൽ നിന്ന് അതിനെ അചഞ്ചലമായ ചൈതന്യത്തിന്റെയും നവീകരണത്തിന്റെയും പ്രതീകമാക്കി മാറ്റിയെന്ന് ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. News desk, Keralakaumudi.